ഇപ്പം പഞ്ചാബിലെ നേതൃത്വം ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആൻറ്റി ഇന്ത്യൻ പ്രവർത്തനങ്ങൾ വളരെ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. കാനഡ കേന്ദ്രീകരിച്ചുള്ള ഖലിസ്ഥാനികളുടെ ഏതാണ്ട് ഒരു വിളയാട്ടം എന്ന് പറയാം. അപ്പോൾ അത് ഇനി എങ്ങനെ അതിലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും? ആം ആദ്മി പാർട്ടി ദുർബലപ്പെടുമ്പോൾ കോൺഗ്രസ്സാണ് വരുന്നത്. പക്ഷേ ഇത്തവണ BJP ഒറ്റയ്ക്ക് അവിടെ മത്സരിച്ചു, നല്ല പ്രകടനം കാഴ്ചവെച്ച്, സീറ്റൊന്നും കിട്ടിയില്ല BJP, പക്ഷേ 18% വോട്ട് പിടിച്ചു. അപ്പോൾ അവിടെ ശരിക്കൊരു ദേശീയത, അല്ലെങ്കിൽ ഇപ്പോൾ സിഖുകാർക്കിടയിൽ തന്നെ എത്രയോ ആളുകൾ മിലിറ്ററിയിലുണ്ട്, അവർക്ക് വളരെ ദേശീയതയും ആ ഒരു സ്വഭാവം ഉള്ള ആളുകളാണ്. പക്ഷേ ഇങ്ങനെ കുറച്ച് സ്പ്ലിൻ്ററായുള്ള ഗ്രൂപ്പ്സും ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഈ ഒരു പ്രശ്നം?
അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അംഗീകരിക്കാൻ ആരാ ഉള്ളത്? ഞാൻ പറയട്ടെ, ഈ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ആൾ, അയാൾ വലിയ ഭീകരനൊന്നും ആയിരുന്നില്ല. അയാളെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴൊന്നും തന്നെ അയാൾ പ്രത്യേക പഞ്ചാബ് വേണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. He was propped up by Indira Gandhi. ഇന്ദിരാഗാന്ധിക്ക് അകാലിദളിനെ എങ്ങനെയെങ്കിലും വെല്ലുവിളിക്കണം. അപ്പോൾ അകാലിദളിന് പകരം ഒരു നേതാവിനെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഭിന്ദ്രൻവാല. നന്നായിട്ട് പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ ഇയാളുടെ ഫോട്ടോ, ഇയാളുടെ യോഗം, അത് ഇതൊക്കെ കവർ ചെയ്യാൻ പത്രക്കാരെ, TV-ക്കാരെയൊക്കെ വിട്ട് വിട്ട് ഇയാൾ വലിയ നേതാവായി. നേതാവായി കഴിഞ്ഞപ്പോൾ ഇയാൾ ഇന്ദിരാഗാന്ധി പറയുന്നത് കേൾക്കാതെയായി. അങ്ങനെയാണ് ഈ പ്രശ്നം വന്നത്. ഭിന്ദ്രൻവാലയെ പിടിക്കാനായിട്ട് സുവർണക്ഷേത്രത്തിൽ കയറുന്ന കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവർ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത പട്ടാളക്കാരുടെ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ജനറൽ ബ്രാറിൻ്റെ, ജനറൽ സുന്ദർജിയുടെയൊക്കെ. അതിലവർ പറയുന്നു, 1.5 മാസം മുമ്പ് അമൃത്സറിൽ പുറത്ത് വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പോലീസുകാർ ഞങ്ങളെ അറിയിച്ചതാണ്, ആ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതാ ഭിന്ദ്രൻവാല ഇന്ന സ്ഥലത്തിരിക്കുന്നു, ഇപ്പം അറസ്റ്റ് ചെയ്യാൻ വലിയ ആൾക്കൂട്ടം സംഗതിയൊന്നുമില്ല. ഇല്ല, അതൊരു ഇവൻ്റാക്കി മാറ്റണമായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. എന്നിട്ട് ഭിന്ദ്രൻവാലയെ നാല് വശത്തും കൂടി വളഞ്ഞ് പിടിച്ച് അയാൾ രക്ഷയില്ലാതെ സുവർണക്ഷേത്രത്തിൽ കയറിയിരുന്നു. അപ്പോൾ ഇവർക്ക് സുവർണക്ഷേത്രം പൊളിക്കേണ്ടി വന്നു. ഇതൊക്കെ സ്വയംകൃതാനർത്ഥമാണ്. നിങ്ങൾ സമയത്ത് കറക്റ്റായ ആക്ഷൻ എടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കൈവിട്ട് പോകും. അതുകൊണ്ട് ഇതൊരു ഖാലിസ്ഥാൻ വിഘടനവാദ പ്രവൃത്തിയായിട്ട് കണ്ടുകൊണ്ട് കുൽവീന്ദർ സിംഗിനെയും ഇതുപോലുള്ള എലമെൻസിനെയും CISF നിന്ന് അടിയന്തരമായിട്ട് പുറത്ത് കളയണം. I am telling you what I suffered. ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ, I mean Rajeev ഗാന്ധിയുടെ മരണം കഴിഞ്ഞിട്ട് ഞാൻ ഒറീസയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഏതോ മന്ത്രി വരുന്നു. മന്ത്രി ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ വന്നു. ഞാനന്ന് കെൽട്രോണിൽ വർക്ക് ചെയ്യുകയാണ്. ഇൻ റൈറ്റിംഗ് ഇൻസ്ട്രക്ഷൻ വന്നു, നിങ്ങളുടെ സ്റ്റാഫിൽ തമിഴന്മാരുണ്ടെങ്കിൽ നാളെ വർക്കിന് വരണ്ടെന്ന് പറയണം. They should don't enter the plant. എൻ്റെ കൂടെ 2 തമിഴന്മാരുണ്ട്, ബാക്കിയൊക്കെ മലയാളിയാണ്. ഞാൻ എങ്ങനെ ഇത് തമിഴന്മാരോട് പറയും, എടാ നീ മാത്രം നാളെ വരണ്ട?
ഞാൻ എൻ്റെ ലിമിറ്റഡ് പവേഴ്സ് ഉപയോഗിച്ചിട്ട് ഞാൻ ഹോളിഡേ അങ്ങ് പ്രഖ്യാപിച്ചു. നാളെ ആരും പ്ലാന്റിൽ വരണ്ട. അതെന്താ സാർ? നാളെ മറ്റേ മന്ത്രി തന്ത്രിയൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മുടെ ജോലിയൊന്നും നേരെ നടക്കില്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല സാർ. അപ്പോൾ ക്ലയൻറ്റിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് I went and told, അന്ന് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് നിന്നാണ് ഞങ്ങൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. അവരുടെ GM-നോട് ഞാൻ പറഞ്ഞു, സാർ ഈ നാട്ടിലെ ഒരു പൗരനും കൂടെയാണ് ഞാൻ, എൻജിനീയർ മാത്രമല്ല, എനിക്കെൻ്റെ കൂടെയുള്ള രണ്ട് പേര് മാത്രം വരണ്ട, ബാക്കിയുള്ളവർ വരണമെന്ന് പറയാൻ പറ്റില്ല. So I have declared holiday, do whatever you want. അയാൾ പ്രായമായ മനുഷ്യനാണ്, എന്നുള്ള സ്നേഹം കൊണ്ട് ബോയ് എന്നൊക്കെ വിളിക്കുന്നു. പുള്ളി പറഞ്ഞു, you are right my dear boy, carry on. See, ഇതുപോലത്തെ ധർമ്മസങ്കടത്തിലൊക്കെ എത്ര പേര് ചെന്ന് ചാടുന്നുണ്ടെന്നറിയാമോ? ഇവന്മാരുടെ ഈ വിശാൽ ദദ്ലാനി അവനിവനൊക്കെ ഒരു ട്വീറ്റ് അടിക്കുക, കറങ്ങിയടിച്ച് നടക്കുക എന്നുള്ളതാണ്. But people who work on the ground, they feel the pressure. It's very difficult. നിങ്ങൾ ഈ സെക്യൂരിറ്റി നിർത്തിയ ആളിനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പിന്നെ എന്തിനെ വിശ്വസിക്കും? മനുഷ്യൻ എന്തെങ്കിലും ഒരു വിശ്വസിക്കാവുന്ന ഒരാൾ വേണ്ടേ? ഒരു വീട് നമ്മൾ ഇട്ടിട്ട് പോകുമ്പോൾ ഒരാളെ കാവൽക്കാരൻ, ഈ കാവൽക്കാരൻ വലിയ കൊള്ളക്കാരനായാൽ പോയില്ലേ പിന്നെ. സോ ഇതൊരു സീരിയസ്, വളരെ സീരിയസ് പ്രശ്നമാണ്. വളരെ ലൈറ്റായിട്ട് അത് എടുക്കരുത്, അതിന് വളരെ ഗൗരവമായ പ്രതിക്രിയ ഉണ്ടാവണം.
ഈ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഇത്തരം ദേശവിരുദ്ധ പോസ്റ്റുകൾ, പിന്നെ ഇങ്ങനെയുള്ള നെറേറ്റീവുകൾ, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉടൻ തന്നെ ആ രീതിയിലുള്ള ഇത് ഇങ്ങനെ പടച്ചു വിടുകയാണ്. അത് നിയന്ത്രിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. പക്ഷെ ആ ഒരു പ്രോബ്ലം ഇല്ലേ? കാരണം പ്രത്യേകിച്ച് പുതിയൊരു സാഹചര്യത്തിൽ.
നിയന്ത്രിക്കുക എന്നുള്ളത് പ്രായോഗികമാണ്, അതാക്കണം. ഒരു 3 മാസം മുമ്പ് ഫേസ്ബുക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഔട്ടായല്ലോ. കേരളം മലയാളി എല്ലാം കൂടെ നിലവിളിക്കുന്ന ഞാൻ കണ്ടു.
അതെ,
അയ്യോ സുക്കർ ചതിച്ചു, ഇപ്പോഴും പറയാറുണ്ട് സുക്കറണ്ണൻ ബ്ലോക്ക് ചെയ്തു മറ്റേ ചെയ്തു. ആരുടെ ഈ സുക്കറണ്ണൻ? എന്തിനിവൻ്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നു? പോകാൻ പറയണം, സ്വന്തമായ ഫേസ്ബുക്ക് ഉണ്ടാവണം, സ്വന്തമായ സോഷ്യൽ മീഡിയ ഉണ്ടാവണം. നിങ്ങൾക്ക് അനോണി അക്കൗണ്ട് ആകാം, ഒരു പ്രശ്നവുമില്ല. But that should be linked with your Aadhaar. പോലീസിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതാരാണെന്ന് കണ്ടുപിടിക്കണം. മോഹൻദാസ് നാരായണൻകുട്ടി എന്ന് പറഞ്ഞ് എഴുതിക്കോ, ഒരു കുഴപ്പമില്ല, നാട്ടുകാരറിയണ്ട, നിങ്ങൾക്ക് തെറ്റോ തെറിയോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ സംഭവം പ്രശ്നമായി കേസായി കഴിഞ്ഞാൽ ആരെ ഈ നാരായണൻകുട്ടി എന്ന് നോക്കിക്കഴിഞ്ഞാൽ പോലീസിൻ്റെ കമ്പ്യൂട്ടറിൽ തെളിയണം ഇത് മോഹൻദാസാണ്. ടപ്പ് എന്നെ തൂക്കിയെടുക്കാൻ പോലീസിന് പറ്റും. Your information is confidential. പക്ഷേ ആ കോൺഫിഡൻഷ്യലാലിറ്റി വെച്ചിട്ട് പോക്കൃത്തരം കളിക്കുകയാണെങ്കിൽ you will be catch. ഈ സിറ്റുവേഷൻ കൊണ്ടുവരാൻ എന്താ പാട്? നരേന്ദ്രമോദി സർക്കാർ ഇത് ചെയ്യും. Only they can do that. ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ കാർന്നവർ ഇറങ്ങിപ്പോവും.
I am telling you. കാരണം ഇതുപോലത്തെ ഈ പിളകളിക്ക് അങ്ങനെ കൂട്ടു നിൽക്കാൻ പോകുന്നില്ല. ഒന്നായി രണ്ടായി പോട്ടെ വരട്ടെ നോക്കാം, വെറുതെ വഴക്ക് വേണ്ട എന്നൊക്കെ വിചാരിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിങ്ങ് വരികയാണ്. അതങ്ങനെ കൂടിക്കൂടി വന്നു കഴിയുമ്പോൾ ഒരു ദിവസം ക്ലിപ്പ് വീഴും ഇതിന്.
ക്ഷമ നശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കർഷക സമരത്തിൻ്റെ പേരിൽ തന്നെ ഇത് യഥാർത്ഥ കർഷകരല്ല ഇതിൽ ഭൂരിഭാഗവും ഈ സമരത്തിന് ഉള്ളത്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
യെസ്,
ആ രീതിയിലുള്ള റിസൾട്ടാണ് അറിയുന്നത്. നമ്മൾ പലപ്പോഴും ഇപ്പം യഥാർത്ഥ കർഷകർക്ക് ഈ പ്രശ്നമില്ല, കാരണം അവർക്ക് ഒരുപാട് സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ ഗുണമെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇതറിയാം, ഇതിൻ്റെ സാഹചര്യം നമുക്കറിയുന്ന പഞ്ചാബിലും ഹരിയാനയിലും നടക്കുന്ന ആ ഒരു സംഭവം. ഇത് ഈ ഒരു കർഷക സമരം എന്നുള്ളത് എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രോബ്ലമാണ്. കാരണം ആ നെറേറ്റീവ് വളരെ വലുതാണ്. കർഷകർ എന്ന് പറയുമ്പോൾ ആ രീതിയിലാണ് അവരതിനെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും?
അതിപ്പോൾ ഏകദേശം പരിഹരിച്ച പോലെയാണ്. ഒന്നാം കർഷക സമരം പോലെ ക്ലച്ച് പിടിച്ചില്ല രണ്ടാം കർഷക സമരം.
ഇല്ല,
ഇനിയിപ്പോൾ ഒരു മൂന്നാം കർഷക സമരം ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്യാസ് അങ്ങനെ പൊക്കോളും. ആര് പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ കർഷക സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ പാസ്പോർട്ട് റദ്ദാക്കും എന്ന് പറഞ്ഞു. അതോടെ അവരാ കൂടെ പരിഭ്രമിച്ചു. അപ്പം മനസ്സിലായി ഇവർ കർഷകരൊന്നുമല്ല, ഇത് കാനഡയിൽ നിന്ന് വന്ന ടീമാണ്. അവർക്ക് തിരിച്ചു പോകണമെങ്കിൽ പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് ഇപ്പോൾ ക്യാൻസൽ ചെയ്യും.
പിന്നെ പണി കിട്ടി.
അപ്പോൾ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കർഷകൻ സമരം ചെയ്യുമ്പോൾ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ക്യാൻസൽ ചെയ്തു, അല്ലെങ്കിൽ തന്നെ ഞാൻ അമേരിക്കയിലൊന്നും പോകുന്നില്ല, ഞാനിവിടെ കുട്ടനാട്ടിൽ കിടക്കുന്നവനാ എന്ന് പറയും.
യഥാർത്ഥ കർഷകനാണ്.
യഥാർത്ഥ കർഷകനാണ്, അവന് വിഷമമൊന്നുമില്ല, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്യും, എനിക്ക് എൻ്റെ നെല്ലിൻ്റെ കാശ് തന്നാൽ മതി എന്ന് പറയും. മറ്റേ കർഷകൻ അത് പറയുന്നില്ല. അവൻ പറയും അത് പറ്റില്ല, അതെങ്ങനെ മനുഷ്യാവകാശ ലംഘനമല്ലേ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം. അതോടെ പകുതി അടങ്ങിയിരിക്കുകയാണ്, ഇനി ബാക്കിയും കൂടെ അടങ്ങിക്കോളും.